പുറപ്പാട് 13:22. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും ജനത്തിന്റെ മുമ്പിൽ നിന്ന് മാറിയതുമില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സാന്നിധ്യം ഒരിക്കലും ഒരു ദൈവ പൈതലിന്റെ മുന്നിൽ നിന്നും മാറിപ്പോകുകയില്ല. ഈ ലോകത്തിലെ പ്രിയപ്പെട്ടവരൊക്കെയും മാറിപ്പോയാലും ദൈവത്തിന് ഒരു ദൈവ പൈതലിനെ വിട്ട് ഒരിക്കലും മാറിപ്പോകുവാനോ കഴിയുകയില്ല. ദൈവത്തിന്റെ സൃഷ്ടികളായ ദൈവം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായതായ മേഘസ്തംഭവും അഗ്നിസ്തംഭവും ജനത്തിന് മുൻപിൽ നിന്ന് മാറിപ്പോയതുമില്ല. പ്രതികൂല വേളകളിലും പ്രതിസന്ധികളുടെ നേരത്തും പിറുപിറുപ്പിന്റെയും പരാതികളുടെയും മധ്യേ ഇസ്രായേൽ ജനത്തിന് ഇരുളിൽ വെളിച്ചമായി ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരുവാനിടയിൽ തീർന്നു. ഇരുളേറിയ ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോകുന്ന, ഇനി എങ്ങനെ മുന്നോട്ട് കാൽച്ചുവടുകൾ വയ്ക്കുമെന്ന് ഭാരപ്പെട്ട് നിൽക്കുന്ന പ്രിയമുള്ളവരെ, ലോകത്തിന്റെ വെളിച്ചമായ കർത്താവായ യേശുക്രിസ്തു ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിത്യമായ പ്രകാശം ലഭിക്കുന്നു. മരണത്തിൽ നിന്നും ജീവനിലേക്ക് നയിക്കുന്ന നിത്യമായ പ്രകാശം. ഈ പ്രകാശത്തിലേക്ക് പ്രിയമുള്ളവരെ ഈ പ്രഭാതത്തിലും നിങ്ങളെ നയിക്കുകയാണ്. അതെ, പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും ജനത്തിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോയതുമില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.